മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഡി.വൈ.എഫ്.ഐ മാർച്ചും ധർണയും നടത്തി. പട്ടിണി മരണത്തിൽ പഞ്ചായത്ത് ഭരണസമിതി മറുപടി പറയണമെന്നും രണ്ടാം വാർഡംഗം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
വടക്കൻ മൈനാഗപ്പള്ളിയിൽ പട്ടിണി കിടന്നു മരിച്ച രാധാകൃഷ്ണപിള്ളയുടെ മരണത്തിൽ പഞ്ചായത്ത് ഭരണസമിതി മറുപടി പറയണമെന്നും രണ്ടാം വാർഡംഗം രാജിവെക്കണമെന്നും ദുരൂഹ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പ്രഖ്യാപനം നടത്താൻ പോകുന്ന ഇടതു സർക്കാരിന്റെ നയങ്ങളെ കാറ്റിൽ പറത്തിയ മൈനാഗപ്പള്ളിയിലെ കോൺഗ്രസ് പഞ്ചായത്ത് ഭരണസമിതി മാപ്പ് പറയുക. ബഹുമാനികളെ, ജനാധിപത്യ വിശ്വാസികളെ, അതിദരിദ്രരില്ലാത്ത
മൈനാഗപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്യാം മോഹൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി നിതിൻ എം എസ് സ്വാഗതം പറഞ്ഞു. C P M area committee അംഗം എസ് ഓമനക്കുട്ടൻ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K Sudheesh, Kunnathur block secretary S Sudheer Shah, block president S Santhosh, advocate T Mohanan, Mudiyilthara Babu, advocate Ansar Shafi, R Kamaldas, R Thulaseedharan Pillai, M Mahesh, Shyamkrishnan, Ananthu C, Archana, Don, Sooraj, Ajmal തുടങ്ങിയവർ പങ്കെടുത്തു.
കുറയുകയും എല്ലാവർക്കും ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും തൊഴിലും കിട്ടുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ യോഗം കൂടി ഒരു ധീരമായ തീരുമാനമെടുത്തു. കേരളത്തിൽ ഇനി പട്ടിണി കിടക്കുന്ന ആരും ഉണ്ടാകാൻ പാടില്ല. ലോകത്തൊരു സർക്കാരിനും തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു സംസ്ഥാനത്തെ ഒരു മനുഷ്യനും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന തീരുമാനമെടുക്കാൻ ലോകത്തൊരു സർക്കാരിനും എടുക്കാൻ തീരുമാ എടുക്കാൻ കഴിയുന്ന തീരുമാനമല്ല. എന്നാൽ പിണറായി വിജയൻ സർക്കാർ ആ തീരുമാനമെടുത്തു. ലോകത്തൊരിടത്തുമല്ല, കേരളത്തിലൊരിടത്തും പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അതിദരിദ്രരുടെ പട്ടിക എടുക്കണം എന്ന തീരുമാനമെടുത്തു.
News bureau, Sasthamkotta.